സ്ക്രീൻ കാസ്റ്റ് ഇട്, എന്ന് വീഡിയോ ഇട്, അന്നേരം അതിന്റെ വാച്ച് അവർ കിട്ടും. എങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ശമനായി പോയി എന്തോ കഴിച്ചിട്ട് നീയേ? ആദി പോയോ? ആദിയെ, നിമ്മിയെ കമന്റ് ഇട്ടാ മതി കേട്ടോ. ഓക്കെ ചേച്ചി, ഞാൻ ചേച്ചിയുടെ ലൈവ് കഴിയുമ്പോൾ കമന്റ് ഇടാം. ലൈവ് കഴിയുന്നതിന് മുന്നേ കമന്റ് ഇടുക. എങ്കിൽ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് ഓണാക്കി വെക്കാൻ പറ്റും. വാച്ച് ഓർന്ന് ഇട്ടാൽ മതി. അന്നേരം ഞാൻ ഓണാക്കി വെക്കാം. അന്നേരം ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നിമ്മിക്ക് നന്നായിട്ട് വാച്ച് ഓവർ കയറും. ഓക്കെ, സാധാരണക്കാട്ടിൽ കൂടുതൽ എന്തായാലും കയറും, പറഞ്ഞാൽ മതി. ദിയയ്ക്ക് ഇന്ന് കയറും, കാരണം ദിയയുടെ വീഡിയോസ് എല്ലാം ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നിമ്മിയുടെ ഓണാക്കി വെക്കാം. പിന്നെ കുറച്ച് ആൾക്കാർ ഇന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ശമനം പിന്നെ ഇടാറില്ലല്ലോ, പിന്നെ എങ്ങനെ വാച്ച് ഓവർ കയറുന്നത്? ഇപ്പം കയറിയെന്ന് പറഞ്ഞാലും പെട്ടെന്ന് അതങ്ങ് ബാക്ക് അടിക്കുകയും ചെയ്യും. കാരണം ലൈവ് ഒന്നും ഇടുന്നില്ല, അല്ലെങ്കിൽ വീഡിയോസ് ഇടണം, എങ്കിലേ പറ്റത്തുള്ളൂ. ആദ്യേ മാനത്തെ ചിങ്കാരച്ചോപ്പിൽ ഞാലിപ്പൂവൻ മഴത്തോട്ടം. ഷോർട്സിലാണോ ഇടണ്ടേ? എവിടെ ഇട്ടാലും ഇത് സ്പാം ആയി പോകാത്ത രീതിയിലിട്. വീഡിയോയിലിടും, വീഡിയോ ഇടുമ്പോൾ സ്പാം ആവത്തില്ല. പിന്നെന്താ ഒരു മൂഡ് ഓഫ്? ഇല്ല, തലവേദന എടുക്കും. ഇന്നലെ വീലോട് പോയതിന്റെ തലവേദന ഞാൻ ഭയങ്കര തല. പിന്നെ നിനക്കും വയ്യാല, അതിന്റെ ഒരു മൂഡ് ഓഫ് എനിക്കുണ്ട്. നീ എന്നെ എന്തൊക്കെയാ പറയുന്നത്? പിള്ളേച്ചൻ പോയോ? ഡ്രൈവിങ്ങിൽ ഓണാക്കി വെച്ചേക്കുക. നീ എന്നെ എന്തൊക്കെ പറയുന്നത്? നീ ഞാൻ പറഞ്ഞ നീ അനുസരിക്കത്തില്ലല്ലോ. കറങ്ങി തെറ്റി അവിടെ കറങ്ങി തെറ്റി കിടക്കുക. കൊണ്ട് ഓണാണ് ഓണ. ഇന്നലെ ആ വീടോട് പോയത് ഭയങ്കര തലയ്ക്കതങ്ങ് ഭയങ്കര വേദനയാണ്. ഇവിടെ അമ്മ കറങ്ങി കിടക്കുന്നു, ഇവിടെ പ്രഷർ കൂടി. എനിക്കിനി എനിക്ക് ഞാൻ പറഞ്ഞില്ലയോ 28-ന് പോകണം, എനിക്ക് പോകാൻ പറ്റുമോ? ഒരുങ്ങി കെട്ടിയിരിക്കുക, ഇന്നിനി പോകാൻ പറ്റുമോ അറിയത്തില്ല. 28-ന് എന്താ വല്ല ഓരോ കാര്യത്തിന് എന്തൊക്കെ കാര്യത്തിനാണ് ഒരു ദിവസം പോകേണ്ടത്? നല്ലൊരു അറിയോ? തുണിയെടുത്ത് വായിപ്പിച്ചതാ. അയ്യപ്പാ. അയ്യോ, ഫൈസൽ വന്നില്ലടേ, ഫൈസൽ വന്നില്ല. ഫൈസൽ, അയ്യോ, ഫൈസലിന് സത്യം പറഞ്ഞാൽ ഫൈസലിന് ഒരു നമ്മളെക്കാട്ടിലൊക്കെ എന്തായാലും മൂത്തതായിരിക്കുവേ. ഫൈസലിക്കാന്ന് വിളിക്കേണ്ടതാ. എന്റെ ചേച്ചിക്കൊക്കെ എന്നെക്കാട്ടിലും 8ഉം 7ഉം 8ഉം വയസ്സിന് മൂത്തതാ. ഞാൻ അവരെ പോലും അങ്ങനെ വിളിക്കത്തില്ല. അവരെ പോലും എന്നല്ല, ഓ നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു ഫൈസലിനെ വിളിക്കുമോ? ചേച്ചി വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ പോയിട്ടില്ലല്ലോ അത്. ഇന്ന് തന്നെ ഓണാക്കാം. ഈ ലൈവ് കഴിയുമ്പം തന്നെ ഞാൻ ആ വീഡിയോസ് ഇന്ന് ഓണാക്കാം. വീഡിയോ ലൈവ് ഞാൻ ഇന്ന് നിമ്മയുടെ ഓണാക്കാം. എന്നിട്ട് വൈകുന്നേരം വന്ന് പറയണം, സാധാരണയെക്കാട്ടിൽ കൂടുതൽ വാച്ച് അവർ കയറിയിട്ടുണ്ടെന്ന് എന്നോട് പറയണം കേട്ടോ. ഇന്ന് ഓണാക്കാം. ദിയയുടെ ഓണാക്കിയിട്ടുണ്ട്.
പിന്നെ അത് നിത്യയുടെ ഓണാക്കിയിട്ടുണ്ട്, അങ്കുവിന്റെ ഓണാക്കിയിട്ടുണ്ട്, ആ ശരണി അതിന്റെ ഓണാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച്. ഓക്കെ ചേച്ചി, വൈകിട്ട് 8 മണിക്ക് വരാം. ഓക്കെ. നീ അല്ലേലും അഹങ്കാരിയാണ്, നന്നായി പോയി, കണക്കായി പോയി. ഇച്ചിരി അഹങ്കാരമൊക്കെ വേണം. ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫേസ് ലൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ പറയാം ചേച്ചി കേട്ടോ, വൈകുന്നേരം 8 മണിക്ക് ഒന്ന് പറയണം കേട്ടോ. നീ അല്ലേലും അഹങ്കാരിയെ, അഹങ്കാരിയെ, അഹങ്കരിക്കണോടി. സത്യം പറഞ്ഞാൽ ഇത്തിരി അഹങ്കാരം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റില്ല. ആ സുജിത, ലൈവിലേക്ക് സ്വാഗതം. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോടി? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോടി? നിനക്ക് എങ്ങനെയോടി? വാച്ചോറൊക്കെ കയറുന്നുണ്ടോടി? മെസ്സേജ് മുക്കി. നീ അല്ലെങ്കിലും അഹങ്കാരിയാ. ചേച്ചി വീഡിയോ കമന്റ് ഇടും, വന്നിട്ടില്ല. ഇതെന്താ മൂഡ് ഓഫ്? ചേച്ചി വാച്ചോർ എങ്ങനെ കയറുക? ആ അത്രേ ഉള്ളൂ. സുഖം. ഉപ്പുമാ ഉണ്ടാക്കി ചെന്ന് കഴിക്കണം. മെസ്സേജ് വന്നിട്ടില്ല, സ്പാം ആയിപ്പോയി. മാന എവിടേക്കാ പോകുന്നത്? ഇന്നൊരു 28 കെട്ട്, അതാണ് ഒരുങ്ങി കെട്ടിയിരിക്കുന്നത്. 28 കെട്ട്. ചേച്ചി 7:30-ന് എന്റെ ലൈവാണ്, അത് കഴിഞ്ഞ് വന്ന് പറയാം. 7:30 ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, 7:30 ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് ഞാൻ ലൈവ് ഇടുന്നുള്ളൂ. ഓക്കെ സബിതായി പറയടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുജിതായി, സബിതായി, നിമ്മിയെ, നമ്മുടെ ദിയായും ആദിയൊക്കെ പോയോ? പിള്ളാച്ചൻ ആ വായിക്കാം. ശമനയുടെ മെസ്സേജ് മുക്കിപ്പോയായിരുന്നേ. അതിന് അവൾ എനിക്ക് വാട്സപ്പിൽ എനിക്ക് ഇട്ട് തന്നേക്കുക. ശമന.